മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ചുമതല കേരളത്തിനെന്ന് കേന്ദ്ര സർക്കാർ. സി ഐ എസ് എഫ് സുരക്ഷ വേണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതിയിലാണ് നിലപാട് അറിയിച്ചത്. കേരള പോലീസും വനംവകുപ്പും ഒരുക്കുന്ന സുരക്ഷ തൃപ്തികരമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് കേന്ദ്രസേനയുടെ സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിന്മേലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ക്രമസമാധാന പാലനം സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയമാണെന്നും അതുകൊണ്ട് തന്നെ അണക്കെട്ടിന്റെ സുരക്ഷ കേരളത്തിനാണെന്നും സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നു. നിലവിൽ സംസ്ഥാന പോലീസും വനം വകുപ്പും ചേർന്നൊരുക്കുന്ന സുരക്ഷ തൃപ്തികരമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേന സുരക്ഷ ഒരുക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യത്തിന് പ്രസക്തിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സത്യവാങ്മൂലത്തിൽ പറയുന്നു. അണക്കെട്ടിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരെ കേരള പോലീസ് തടയുന്നുവെന്ന തമിഴ്നാടിന്റെ വാദത്തിൽ കഴമ്പില്ല. സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയുടെ നിലപാടിനോട് പൂർണ്ണ യോജിപ്പാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സത്യവാങ്മൂലം വ്യക്തമാക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സി I S F സുരക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് തമിഴ്നാട് സമർപ്പിച്ച ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കും. REPORTER, ദില്ലി.